പാഠപഠനത്തിനൊപ്പം തന്നെ കൃഷിപാഠങ്ങളിലും അറിവും പ്രായോഗികതയും ശീലമാക്കുകയാണ് തിരുമേനി S N D P L P school. സ്കൂളിൽ വിളയിച്ച പച്ചക്കറികളുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു. ഹരിത വിദ്യാലയം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്കൂളിൽ പച്ചക്കറി കൃഷി ചെയ്തത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
പഠനത്തിനൊപ്പം കാർഷിക രീതികളിലും വിദ്യാർത്ഥികൾക്ക് അറിവും അനുഭവവും നൽകുക എന്ന ലക്ഷ്യത്തിൽ നടത്തിയ പച്ചക്കറിയുടെ വിളവെടുപ്പ് നടത്തി. തിരുമേനി S N D P L P സ്കൂളിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കൂട്ടായ്മയിൽ വിളയിച്ച പച്ചക്കറി കൃഷിയുടെയും ചീരയുടെയും വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു.
വീട്ടിൽ നടണം. വീട്ടിൽ പച്ചക്കറി തോട്ടമുള്ളവരൊന്ന് കൈ പൊക്കിക്കേ. വീട്ടിൽ പച്ചക്കറി തോട്ടമുള്ള, ഓ കൊള്ളാം. അതിൽ കൂടുന്നവരോ? കൈ താത്തിയിട്ട്, കൈ താത്തിയിട്ട്. വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നടാനും പറിക്കാനും ഒക്കെ കൂടുന്നവരൊന്ന് കൈ പൊക്കിക്കേ. ആ, എല്ലാവരും ഉണ്ടല്ലേ? നല്ല കാര്യം, നല്ല കുട്ടികൾ. ഞാൻ വേറൊരു സ്കൂളിൽ പോയപ്പോൾ ഇത്രയും കുട്ടികൾ ഉണ്ടായിരുന്നില്ല കൈ പൊക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നല്ല ഗംഭീരമായിട്ട് ഉം? ശരി.
ഹരിത വിദ്യാലയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി cherupuzha പഞ്ചായത്ത് കൃഷിക്കായി സ്കൂളിൽ മൺചട്ടികളും പച്ചക്കറി തൈകളും നൽകിയിരുന്നു. ചീര, നരമ്പൻ, മത്തൻ, കുമ്പളം, വഴുതന, തക്കാളി, പച്ചമുളക് തുടങ്ങിയവയാണ് വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയിൽ ഇവിടെ കൃഷി ചെയ്തത്. cherupuzha പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ കെ കെ ജോയി, പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ, കൃഷി ഓഫീസർ പി അഞ്ചു, പ്രധാനാധ്യാപകൻ P M Sebastian, school P T A president K C Prasoon, mother P T A president Deepa Sijo എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ എൻ ജെ വർഗീസ്, മഞ്ജു മധു, ടി നിഷാകുമാരി തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സ്കൂൾ ഉച്ചഭക്ഷണത്തിന് കറികളായിട്ടാണ് പച്ചക്കറികൾ ഉപയോഗിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.